ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഷാജി Sam, higher secondary political science അധ്യാപകനായി ജോലി ചെയ്യുന്നു. ആഗമനമാസം നമ്മളെ തേടി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ മാസത്തിൽ മനുഷ്യൻ പരസ്പരം സൗഹാർദ്ദത്തോടും സന്തോഷത്തോടും അവൻ്റെ ദുഃഖങ്ങളെല്ലാം മറന്ന് പുതിയ ഒരു ലോകത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം മനുഷ്യപുത്രനായി ഈ ലോകത്തിൽ അവതരിക്കപ്പെട്ടതിൻ്റെ സന്തോഷം എല്ലാ മനുഷ്യരും പല രീതിയിലാണ് പങ്കുവയ്ക്കുന്നത്. ചിലർ സമ്മാനങ്ങൾ കൊടുത്തും മറ്റ് ചിലർ വീടുകളിൽ അലങ്കാര വസ്തുക്കളൊക്കെ പ്രദർശിപ്പിച്ചും അതുപോലെ ചില വ്യക്തികൾ ഒരുപാട് നിരാലംബരെ കരുതുകയും ചെയ്ത് ഈ മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളാക്കി മാറ്റുന്നു. ഇവിടെ ഇന്ന് നിങ്ങളുമായി ഞാൻ സംസാരിക്കുന്നത് ഇടയൻ എന്ന വിഷയത്തെ പറ്റിയാണ്. ആരാണ് ഇടയൻ? സാധാരണ ബൈബിളിൽ ഉടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ആടുകളെ മേയ്ക്കുന്ന അല്ലെങ്കിൽ ആടുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന വ്യക്തികളെയാണ് ഇടയന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ഇടയന്മാരെന്ന് പറയുന്ന വ്യക്തികൾക്ക് മറ്റുള്ള വ്യക്തികളെപ്പോലെ സുരക്ഷിതത്വവും സംരക്ഷണവും കിട്ടാതിരുന്ന ഒരു ഘട്ടത്തിലാണ് യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യപുത്രനായി വരികയും ആദ്യമായി ഇങ്ങനെ ഒരു പൈതൽ ജനിച്ചു എന്ന സന്ദേശം ആട്ടിടയന്മാർക്കാണ് ലഭിക്കുന്നത്. സുവിശേഷങ്ങളിലൊക്കെയും ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ അവിടെ പറയുന്നു, ഭയപ്പെടേണ്ട എന്ന ഒരു സന്ദേശത്തോടെയാണ് ദൈവദൂതൻ ആട്ടിടയന്മാർക്ക് സന്ദേശം കൊടുക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വലിയ ഒരു വ്യക്തിത്വം ജനിച്ചിട്ട് ഈ ഒരു ചെറിയ വിഭാഗത്തെ മാത്രം ദൈവം തിരഞ്ഞെടുത്ത, അല്ലെങ്കിൽ അവരെ മാത്രം തിരഞ്ഞെടുത്തത് എന്തിനായിരിക്കാം എന്ന് നാം കരുതുമ്പോൾ മേൽപ്പറഞ്ഞ വസ്തുതകൾ തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഒരു ആട്ടിടയനെ സംബന്ധിച്ചിടത്തോളം തന്നിൽ നിറവേറ്റിയിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് തൻ്റെ കീഴിലുള്ള ആടുകളെ സംരക്ഷിക്കുക. ആ ആടുകൾക്ക് ഒരു തരത്തിലും മറ്റുള്ള ജീവികളിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാകാതെയും കൃത്യമായി അവയ്ക്ക് ആഹാരങ്ങൾ കൊടുത്തും അവയുടെ പുറത്ത് അഴുക്ക് പോലും പറ്റാതെ അവയെ എല്ലാ തരത്തിലും മറ്റുള്ളവരിൽ മറ്റുള്ളവരെ പോലെ സംരക്ഷിക്കുക എന്നുള്ള എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സംരക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും ആ സംരക്ഷണം കിട്ടുന്ന ജീവികൾ, അതായത് ആടുകൾ, എത്രയോ സന്തോഷവാന്മാരായ ആണ് എന്നുള്ളത് നാം മറക്കരുത്. കാരണം ബൈബിൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലും ഈ ഇടയന്മാരെ പറ്റി പല രീതിയിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നല്ലിടയനാകുന്നു, നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇടയൻ എന്ന് പറയുന്നത് തൻ്റെ ജീവികൾക്ക് അല്ലെങ്കിൽ താൻ സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ഏറ്റവും വിലപ്പെട്ട ജീവനെ പോലും കൊടുക്കാൻ തയ്യാറാകുന്ന ഒരിടയനാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സങ്കീർത്തനങ്ങളിലേക്ക് കൊണ്ട് കണ്ണോടിക്കുമ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒരു നാളും മുട്ടുണ്ടാകുകയില്ല. യഹോവ എൻ്റെ ഇടയനാകുന്നു. ഇടയനായാൽ ആ ഇടയൻ എന്നെ സംരക്ഷിക്കുന്നതിനപ്പുറം എൻ്റെ ജീവിതം സുരക്ഷിതത്വം ആകുന്നു, കൂടുതൽ സുരക്ഷിതത്വമാകുന്നു എന്നുള്ളതാണ് ദാവീദ് രാജാവ് തൻ്റെ സങ്കീർത്തനത്തിലൂടെ വരച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലെല്ലാം നോക്കുമ്പോൾ ഇടയൻ എന്നുള്ളത് ഒരു സംരക്ഷണമാണ്, ഒരു സംരക്ഷകനാണ് എന്നുള്ള വസ്തുത നമുക്ക് ബോധ്യപ്പെടുന്നു. ഈ ആഗമന മാസത്തിൽ ഇടയൻ്റെ പ്രസക്തി വളരെ വലുതാണ്. സംരക്ഷണം കിട്ടാത്ത ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് നിലാരംബർ നമ്മുടെയൊക്കെ ചുറ്റിലുണ്ട്. അങ്ങനെയുള്ള വ്യക്തിക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം നാം എല്ലാ തരത്തിലും സുരക്ഷിതത്വമായി ജീവിക്കുമ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരു തരത്തിലും സുരക്ഷിതത്വം കിട്ടാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഈ ലോകത്തിലുണ്ട് എന്നുള്ള കാര്യം നാം മറക്കരുത്. അങ്ങനെ മറന്നു കഴിഞ്ഞാൽ നമ്മ നാം ഇടയൻ എന്നുള്ള ഈ ഒരു ചിന്ത കൊണ്ട് ജീവിതത്തിൽ ഒന്നും തന്നെ നേടുന്നില്ല. മറിച്ച് ദൈവപുത്രൻ ഈ ലോകത്തിൽ ജനിച്ചപ്പോൾ ആദ്യത്തെ സന്ദേശം കിട്ടിയത് ആട്ടിടയന്മാർക്കാണ് എന്ന ഒരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇത്രമാത്രമാണ്. കരുതലും കൈത്താങ്ങും ഒക്കെ കിട്ടേണ്ടത് ഈ ലോകത്ത് നിരാലംബരായിരിക്കുന്ന വ്യക്തികൾക്കാണ്. ആ നിരാലംബരായ വ്യക്തികളിലൂടെ ദൈവം നമുക്ക് തരുന്നത് എന്താണ്? ഒരു നാളും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നൂറ് ആടുകളുള്ളതിൽ ഒരു ആട് കാണാതെ പോയപ്പോൾ ആ ഇടയനുണ്ടായ വിഷമം വളരെ വലുതാണ്. ആ ആട് തിരിച്ചു വരുന്നതുവരെയും ഇടയൻ തൊണ്ണൂറ്റൊമ്പത് ആടുകൾക്കും സംരക്ഷണം കൊടുത്തു. മാത്രമല്ല, വേദനയോടെ ഇരുന്ന ആ ഇടയൻ്റെ അടുത്ത് ഒരു ആട്, നൂറാമത്തെ ആട് എത്തിച്ചേർന്നപ്പോൾ ഉണ്ടായ സന്തോഷം വളരെ വലുതാണ്. ഈ ആഗമന മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ ഓരോ വ്യക്തിത്വങ്ങളെയും കരുതലോടെ നമുക്കായി പിറന്ന ഇടയൻ നമ്മുടെയൊക്കെയും വ്യക്തിത്വങ്ങളെ മാനിക്കുന്നതിനപ്പുറം നമ്മുടെ വിഷമതകളെയും പ്രയാസങ്ങളെയും ഒക്കെയും ദൈവം കരുതലോടെ കാണുന്നു എന്ന വസ്തുത നാം മറക്കാതെ, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഒപ്പം ദൈവം കൊടുത്ത ആ സന്ദേശം, ഭയപ്പെടേണ്ട, നിങ്ങൾ ശീലകൾ ചുറ്റി കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ശിശുവിനെ കാണും എന്ന ആ ഒരു വാക്യം ഇടയന്മാരിലേക്ക് കൊടുത്തപ്പോൾ സ്വാഭാവികമായും ഇടയന്മാർക്കുണ്ടായ സന്തോഷം വളരെ വലുതാണ്. അത്തരത്തിലുള്ള ഒരു സന്തോഷം ഈ ആഗമന മാസത്തിൽ ദൈവം കൊടുത്ത സന്ദേശം നമ്മളിലൂടെയാണ് ഇന്ന് തരുന്നത് എന്ന ബോധം നമ്മളിൽ ഉണ്ടാകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന ഒരു സന്ദേശത്തോടു കൂടി ഞാൻ ഈ ഒരു പ്രബോധനത്തിൽ നിന്നും പിൻവാങ്ങുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.